ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, പുറപ്പാടിന്റെ പുസ്തകം ഒമ്പതാം അധ്യായം പതിനാറാമത്തെ തിരുവചനം നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. എന്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും എന്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാനും വേണ്ടിയാണ് നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിച്ചത്. ഈ തിരുവചനം കേൾക്കുമ്പോൾ ഒരു ഞെട്ടലോടെ വേണം നമ്മളിത് കേൾക്കാൻ. കാരണം കർത്താവ് ഇന്ന് ക്രിസ്ത്യാനിയായ ദൈവ പൈതലായ നിനക്ക് ജീവൻ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ കർത്താവിന്, നിന്നിലൂടെ ദൈവത്തിന്റെ ശക്തിയാണ് ഒഴുകുന്നതെന്ന് ചുറ്റും നിൽക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാവണം. അതുപോലെ ദൈവത്തിന്റെ നാമം, സുവിശേഷം ലോകം മുഴുവൻ നിന്നിലൂടെ പ്രഘോഷിക്കപ്പെടണം. ഈ രണ്ട് കാര്യം ദൈവ പൈതലായ ദൈവത്തിന്റെ സ്വന്തം കുഞ്ഞായ നിന്നിലൂടെ നടക്കുന്നുണ്ടോ എന്ന് നന്നായി ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കും. ഞാൻ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഈ രണ്ട് കാര്യം ചെയ്യണില്ലെങ്കിൽ ജീവിച്ചിരുന്നിട്ട് വലിയ ഗുണമില്ല. കാരണം സ്വർഗത്തിൽ ചെല്ലുമ്പോ ജീവന്റെ കിരീടം കിട്ടില്ല, സ്വർഗത്തിന്റെ പടി കാണാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, തിരുവചനത്തിലൂടെ കർത്താവ് ഫറവോയോട് പറയുന്ന ഒരു വചനാണിത്. അതായത് ഫറവോയുടെ അടുത്തേക്ക് മോശേനെയും കൂട്ടരെയൊക്കെ പലവട്ടം വിട്ടിട്ടും ഫറവോ തന്റെ ഹൃദയം കഠിനമാക്കാണ്. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് ആരാധനയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞു വിടാൻ പറഞ്ഞിട്ട് ഈ ഫറവോ ഒരു തരത്തിലും ഇതിന് റെഡിയാകാതെ വന്നപ്പോ കർത്താവ് കഠിന ശിക്ഷകൾ അയച്ചവനെ ശാസിക്കുന്നുണ്ട്. എന്നിട്ട് പോലും അവന്റെ ജീവിതത്തിൽ ഒരു ചേഞ്ച് ഇല്ല. അപ്പൊ കർത്താവിനോട് പറയുന്ന വചനാണ്, എന്റെ ശക്തി എന്താന്ന് മോനെ നീ കാണും, എന്റെ ശക്തി ഞാൻ നിനക്ക് കാണിച്ചു തരും, നിനക്ക് ജീവൻ ബാക്കി വെച്ചത് അതിനു വേണ്ടിയിട്ടാ. അതുപോലെ എന്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടുന്നത് നിനക്ക് കാണാൻ പറ്റും. നീ എത്ര തോൽപ്പിച്ചോടിക്കുന്നു എന്ന് വിചാരിച്ചാലും, നീ എത്ര മാത്രം എന്റെ ജനത്തെ ഇല്ലായ്മ ചെയ്യാൻ നോക്കിയാലും അവരുടെ കൂട്ടത്തിൽ ഞാനുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം ഇന്ന് വിശ്വാസികൾക്കെതിരെ, തമ്പുരാനെ ഏറ്റുപറഞ്ഞ് ജീവിക്കുന്ന മക്കൾക്കെതിരെ ഒരുപാട് പേര് അക്രമങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഒരുപാട് മക്കൾ രക്തസാക്ഷികളായിട്ട് മരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്രകാരം കൊന്നൊടുക്കിയത് കൊണ്ട് ക്രൈസ്തവ സഭ ഒരിക്കലും ഇല്ലാതാകുന്നില്ല. രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് കുതിർന്ന മണ്ണിലാണ് സഭാ തരു തഴച്ചു വളർന്നത്. ഇന്ന് തമ്പുരാന് വേണ്ടി നിൽക്കാൻ ക്രൈസ്തവ മക്കളായ നമുക്ക് ചങ്കുറ്റമുണ്ടോ? ഈശോയെ കുറിച്ച് മറ്റുള്ളവരോട് പറയാനുള്ള ഒരു തന്റേടം നമുക്കുണ്ടോ? കർത്താവ് കാരണമാണ് ഞാൻ ജീവിച്ചിരിക്കണേ, ദൈവം എന്റെ സ്രഷ്ടാവാണെന്ന് പൊതുസമൂഹത്തിൽ നിന്ന് ധൈര്യപൂർവ്വം ചങ്കുറപ്പോടെ വിളിച്ചു പറയാൻ പറ്റുന്ന ഏത് ദൈവ പൈതലാണുള്ളത്? പ്രിയ സഹോദരങ്ങളെ, അതിനെനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം എനിക്ക് അഭിമാനിക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ എന്റെ വഴികളൊന്ന് തിരുത്തേണ്ടി വരും. അല്ലെങ്കിൽ ഞാൻ സ്വർഗത്തിൽ കയറില്ല. നമ്മൾ ഈ ജീവിതം ബാക്കി വെച്ചേക്കണ എന്തിനാ? ഈ ജീവിതം വഴി ഒരുപാട് പേരെ ഈശോയിലേക്ക് അടുപ്പിക്കണം.
നമ്മൾ ആദ്യ കുർബാന സ്വീകരണത്തിന്റെ ബുക്കില് വായിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ദൈവം എന്തിനാ നിന്നെ സൃഷ്ടിച്ചേ? ദൈവത്തെ അറിയാനും സ്നേഹിക്കാനും അങ്ങനെ സ്വർഗത്തിൽ എത്തിച്ചേരാനും മറ്റുള്ളവരെ ദൈവത്തെ അറിയാനും സ്നേഹിക്കാനും സ്വർഗത്തിൽ എത്തിച്ചേരാനും പഠിപ്പിക്കാനും വേണ്ടിയിട്ടാ. ഈ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ നടക്കണില്ലെങ്കിൽ സൃഷ്ടിച്ചോണ്ട് വല്ല ഉപകാരമുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന്റെ സൃഷ്ടിയായിട്ട് ജീവിക്കുമ്പോ, ദൈവ പൈതലായിട്ട് ജീവിക്കുമ്പോ ഇനിയെങ്കിലും ദൈവത്തിന്റെ ശക്തി നിന്നിലൂടെ ലോകം കാണട്ടെ. ദൈവകൽപ്പനകളുടെ വഴിയിലൂടെ നടന്ന് മറ്റുള്ളവരെ കൂടി ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത്, തിരുവചനങ്ങൾ പറഞ്ഞു കൊടുത്ത് തമ്പുരാന്റെ സ്നേഹം ആയിരിക്കുന്ന ഇടങ്ങളിൽ പരത്തുന്ന നിറവുള്ള ഒരു സാന്നിധ്യമായി, അനുഗ്രഹത്തിന്റെ സാന്നിധ്യമായി ഇന്നത്തെ ദിവസം ദൈവം നമ്മെ മാറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.